നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
കരിപ്പൂരിൽ വിമാനമിറങ്ങിയ താനൂർ സ്വദേശിയായ പ്രവാസി യുവാവിനെ കാണാനില്ലെന്ന് പരാതി. ഒമാനിൽ നിന്ന് കരിപ്പൂരിൽ വിമാനമിറങ്ങിയതിന് പിന്നാലെയാണ് യുവാവ് അപ്രത്യക്ഷനായിരിക്കുന്നത്. പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത് കരിപ്പൂർ പോലീസ് അന്വേഷണം തുടങ്ങി. താനൂർ കുറ്റിമേൽപ്പറമ്പിൽ ഉണ്ണികൃഷ്ണനെയാണ് കാണാതായിരിക്കുന്നത്. ഒമാനിൽ നിന്ന് 3 വർഷത്തിന് ശേഷമാണ് ഇയാൾ നാട്ടിലേക്ക് മടങ്ങിയത്. 11-ന് രാവിലെ 7:30-ക്കുള്ള വിമാനത്തിൽ കരിപ്പൂരിൽ ഇറങ്ങിയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. പിന്നീട് കാണാതായെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പിതാവിനെയോ ബന്ധുക്കളെയോ അറിയിക്കാതെയാണ് ഉണ്ണികൃഷ്ണൻ നാട്ടിലേക്ക് പോന്നിട്ടുള്ളത്. താമരശ്ശേരിയിൽ ഭാര്യ വീട്ടിലാണ് ഇയാളുടെ ഭാര്യയും മക്കളും താമസിക്കുന്നത്. അവർക്ക് നാട്ടിൽ വരുന്നതായി വിവരം ലഭിച്ചിരുന്നു. 11-ന് രാവിലെ 7:30-ക്ക് വിമാനമിറങ്ങിയ വിവരം മാത്രമാണ് അവർക്കുള്ളത്. വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും എത്താതായതോടെ താനൂരിലുള്ളവരെ ഭാര്യ വീട്ടുകാർ ബന്ധപ്പെട്ടതോടെയാണ് ഉണ്ണികൃഷ്ണന്റെ തിരോധാനം പുറത്തറിഞ്ഞത്. Editor live, Tanur.
എന്താ അൻവർക്ക?
ആ, എല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.